ഒരു കടി കടിച്ചാൽ കൈ ഒടിയും, പിന്നെ പൊട്ടും.
ആണ്, ഭയങ്കര ആരോഗ്യമാണ്.
പിന്നെ ഭയങ്കര ബൈറ്റിംഗ് പവറാണ്.
അത് കടിക്കത്തില്ല, ഭയങ്കര ഹൈറ്റാണല്ലേ?
കണ്ടോ?
ഭയങ്കര ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റാണ്.
എന്താ
ഹൈറ്റ് നോക്കി ഡോഗിന്റെ, ഭയങ്കര ഒരു മനുഷ്യന്റെ പക്കമുള്ള Dog.
ബാ. ഈ പേടി മാറാൻ ഒരു ഒന്നൊന്നര വയസ്സെടുക്കും.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ അടിപൊളി.
ചാടി കയറി മടിയിരുന്നു.
ഒരു മാൻ്റെ കൂട്ട ആള്, മാൻ.
ആ, ഭയങ്കര സ്പീഡ് അവർക്കില്ലേ ഹണ്ടിങ്.
ആ എന്നും ബ്രഷിങ് ചെയ്യണം. ആളിന് ഇച്ചിരി മെയിൻ്റെനൻസ് വേണം. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് അത് ബ്രഷ് ചെയ്ത് കറക്റ്റായിട്ട് ഇവക്കും വൺ ടൈം ആഹാരം കൊടുക്കത്തേ ഉള്ളൂ.
ആ,
പിന്നെ കാണാൻ ഇച്ചിരി ലുക്കുള്ള പട്ടികളാണ്. പിന്നെ ഇന്ത്യൻ ബ്രീഡിൻ്റെതായിട്ടുള്ള എല്ലാ ക്വാളിറ്റികളും ഉള്ള പട്ടിയാണ്. പിന്നെ നേരത്തെ ഇവനെ ഇപ്പം 3.5 വയസ്സായി, 3.5 വയസ്സ് കഴിഞ്ഞു. പിന്നെ അപ്പം ഇവനൊരു കൂട്ട് വേണമെന്ന് കണ്ടുകൊണ്ടാണ് അവളെ എടുത്തത്. പിന്നെ ഇവനെ എടുത്തത് സത്താര.
ആ.
എൻ്റെ പേര് സുനിൽ, ആലപ്പുഴ ജില്ല കായംകുളം, കായംകുളത്ത് പുല്ലുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് നമ്മുടെ ഹൗണ്ട് ഡോഗിൽ പെടുന്ന, വേട്ട നായ്ക്കളിൽ പെടുന്ന ഒരു ഡോഗാണ്. ഇത് ഇന്ത്യൻ പശ്മി എന്ന് പറയും, ഇന്ത്യൻ സലൂക്കി എന്നും പറയുന്നുണ്ട്. കാരണം സലൂക്കിയും ഇവരും തമ്മിൽ നല്ല സാമ്യമാണ്. ഇത് തന്നെ സെയിം കോപ്പിയാണ്. സലൂക്കി കുറച്ചുകൂടെ വലിപ്പം കുറവാണ്. പിന്നെ ഇവനെ കൊണ്ടുവന്നത് പിന്നെ മഹാരാഷ്ട്രയിലെ സത്താര എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നത്.
സത്താര അല്ലേ?
സത്താര.
ഭയങ്കര നീളമുള്ള വാലല്ലേ?
ആ ഇത് നല്ല സൈസാണ്. ഇവന് 35 ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇവരുടെ പ്രത്യേകത സാധാരണ ഹൗണ്ട് ഡോഗിനേക്കാളും കുറച്ചുകൂടെ, സാധാരണ ഈ ഹൗണ്ട് Dog വളരെ തിന്നാണല്ലോ, ഇവർ കുറച്ചുകൂടെ ഭംഗി ഉള്ള, കുറച്ചുകൂടെ അല്ല, നല്ല ഭംഗിയുള്ള ഇതാണ്. ഇവരുടെ ഹൈലൈറ്റ് ആ ചെവിയാണ്, ചെവിയിലുള്ള രോമം.
ആ, ചെവി ഇങ്ങനെ ബുഷിയായ രോമല്ലേ?
ഇവന് പൊതുവിലുള്ളതിനേക്കാൾ രോമത്തിന്റെ നീളം കുറച്ച് കുറവാണ്. സാധാരണ ഇതിനേക്കാളും നല്ല നീളം വരും രോമം.
ആ
പിന്നെ ആ വാലിൽ രോമം, വാലിലും ചെവിയിലെ രോമം, പിന്നെ ഈ മുഖത്തിന്റെ സൈസ്, ആ നീളമുള്ള മുഖം, നല്ല നീളം.
ആ, നീളമുള്ള മുഖം അല്ലേ?
പിന്നെ കൈയും കാലും ഒക്കെ നല്ല മസിലാണ്.
നല്ല ഇണക്കി വളർത്താൻ പറ്റുന്ന.
ഇതാ ബാക്ക് കാലൊക്കെ കണ്ടോ, ഭയങ്കര മസിലാണ്.
അതെ അതെ അതെ,
Dog നമുക്ക് വളർത്താൻ, വീട്ടിൽ വളർത്താൻ അനുയോജ്യമായ ഒരു ഡോഗാണ്.
നല്ല ഇണക്കമാണല്ലേ?
അധികം ആഹാരം ആവശ്യമില്ല. ഇത് വൺ ടൈം ഫുഡാണ്, ഒറ്റ നേരമാണ്. അത് നമ്മുടെ ഒരു സാധാ നാടൻ പട്ടിയുടെ ഒരു ഒന്നര പട്ടി കഴിക്കുന്ന ആഹാരം.
അസുഖങ്ങൾ കുറവാണ്.
ഒരു അസുഖങ്ങളൊന്നും അങ്ങനെ വരത്തില്ല.
അസുഖങ്ങൾ വളരെ കുറവാണ്.
നല്ല പിന്നെ പ്രതിരോധ ശക്തിയുള്ള പട്ടിയാണ്.
ആ,
നമ്മൾ ഇന്ത്യൻ ബ്രീഡല്ലേ, ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയ ഡോഗാണ്.
അതെ അതെ.
പിന്നെ പെറ്റ് ഡോഗായിട്ടൊക്കെ കൊണ്ടുപോകാം. സ്ത്രീകൾക്കൊക്കെ വളരെ, ഇവൻ അമ്മയായിട്ടൊക്കെ വളരെ സ്നേഹത്തിൽ ബിഹേവ് ചെയ്യുന്ന പട്ടിയാണ്.
ആ,
നമുക്ക് ഈ മതിലിന് കുറച്ച് ഹൈറ്റ് വേണ്ടി വരും. ഒരു 7 അടി, 6.5 7 അടി ഹൈറ്റെങ്കിലും മതിലിൽ കുറച്ച് നെറ്റ് വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യണം.
ഭയങ്കരമായിട്ട് ചാടൂല്ലേ? ഭയങ്കര ഹൈറ്റ് ചാടൂല്ലേ? ആ,
ചാടും, വളരെ സിമ്പിളായിട്ട് ചാടും. ചാടുന്നതെന്ന് പറഞ്ഞാൽ ഇവന് മറ്റ് മൃഗങ്ങളെയോ മറ്റ് പട്ടികളെയോ അവന് ഒട്ടും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ആ അതാ പിന്നെ ആ ഒരു ശ്രദ്ധ കാണത്തുള്ളൂ.
ആ,
ഈ സൈറ്റ് ഹൗണ്ടാണ് ഇവർ.
ആണ്.
ആ സൈറ്റ് ഹൗണ്ടാണ് ഇവർ. പിന്നെ ഇതിൻ്റെ ബ്രീഡർമാരൊക്കെ എവിടേക്കോ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്.
ആ,
പക്ഷെ ഇതിനെ നമ്മൾ ഗ്രാമത്തിലെ പ്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അവർ തലമുറകളായിട്ട് അവരുടെ ആടിനെ മേയ്ക്കാനും ഒക്കെ തലമുറകളായിട്ട് വളർത്തുന്നതാണ്.
ഇത് 15,000 വർഷത്തിന് മേലെ അതിൻ്റെ ചരിത്രം പറയുന്നുണ്ട്.
ഉണ്ട്.
ആ, ഇത്
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ അധികം ആരുടെയും കയ്യിൽ ഇതില്ലെന്ന് തോന്നുന്നു.
കേരളത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളി ഭാഗത്ത് ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, നല്ല നീളമാണ് ഇവരല്ലേ?
ആ, ഒരെണ്ണമുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് ഒരു അഡ്വക്കേറ്റ് രാജീവ്, പുള്ളിയുടെ കയ്യിലുണ്ട് പട്ടി.
ഉണ്ട്.
ആ, പിന്നെ ഒരു സുനിൽ, ഇവിടെ ഗുരുവായൂർ, തൃശ്ശൂർ, ആ പുള്ളിയുടെ കയ്യിലുണ്ട്.
ആ ആ പുള്ളിയുടെ കയ്യിലുണ്ട്.
പിന്നെ നമ്മുടെ ടൊവിനോയുടെ കയ്യിൽ ഒരെണ്ണമുണ്ട്, സിനിമാ നടൻ.
ആ ടൊവിനോ, ആ സിനിമ നടൻ അല്ലേ?
ആ,
ചേട്ടാ, ഈ ബ്രീഡിനോടൊരു താല്പര്യം വരാനുള്ള കാരണം എന്താ?
ഈ ബ്രീഡ് എനിക്ക് പിന്നെ ഇന്ത്യൻ ബ്രീഡിനോട് തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാടൻ പട്ടികളാണ് ഇഷ്ടം. ഇവിടെ നാല് നാടൻ Dogs ഉണ്ട്, 4 പട്ടികളുണ്ട്. അത് ഈ തെരുവിൽ നിന്ന് ആക്സിഡന്റ് വന്നൊക്കെ കുഞ്ഞ് പട്ടികൾ, ഒരു മാസമൊക്കെ പ്രായമുള്ളത് ആക്സിഡന്റ് ആയി കിടന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എടുത്തത്.
ആ
അങ്ങനെ ഇവിടെ 4 എണ്ണം ആയിപ്പോയി. കുറേയൊക്കെ അഡോപ്ഷൻ ആക്കി വിട്ടു.
ആ
പിന്നെ 4 എണ്ണം അവർ കുറച്ച് പരിക്കുകളൊക്കെ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ലോങ് ടൈം ട്രീറ്റ്മെന്റ് വേണ്ടി ഇവിടെ ഇട്ടതാണ്.
ഇപ്പൊ എത്ര Dog ഉണ്ട് മൊത്തം?
അപ്പോൾ മൊത്തം 10 Dog.
10 Dog ഉണ്ട്.
10-നകത്ത് ഈ 2 പശ്മി, 4 നാടൻ, 3 സ്പിറ്റ്സ്, ഒരു കോക്കർ സ്പാനിയൽ.
ആ ഭയങ്കര നീളമാണല്ലേ?
ആ, കോക്കർ സ്പാനിയൽ.
ഇപ്പൊ എത്ര എണ്ണത്തിനെ വളർത്തുന്നുണ്ട്?
ആ, അങ്ങനെ ബിസിനസ് അല്ല, ഇഷ്ടം കൊണ്ട് വളർത്തുന്നതാണ്.
ഇഷ്ടം കൊണ്ട് വളർത്തുന്നു.
നാടൻ പട്ടി എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം ഒരേ പരിഗണനയാണ്. ആഹാരം ഒരേ ആഹാരം, അങ്ങനെ വേർതിരിവില്ല.
ആ
അവർക്ക് നല്ല സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ആണ്
ആ, പിന്നെ അങ്ങനെയുള്ള ഇഷ്ടം. പിന്നെ ഒരു ഇന്ത്യൻ ബ്രീഡ്, നല്ലൊരു ബ്രീഡിനെ വളർത്തിയപ്പോൾ അത് ഇന്ത്യൻ ആവാന്ന് ചിന്തിച്ച് ചെന്നപ്പോൾ ഇതെൻ്റെ ഒരു സുഹൃത്തെടുത്തായിരുന്നു.
ആണ്
ആ, അങ്ങനെ അദ്ദേഹം വഴി ഇവനെ ഞാനെടുത്തു. അപ്പം പിന്നെ ഒരു പെണ്ണ്, ഇവനൊരു കൂട്ട് വേണമെന്ന് കണ്ടുകൊണ്ട് ഞാനിപ്പം ഇപ്പം 8 മാസം പ്രായമായി ഒരു ഫീമെയിൽ ഡോഗിനെയും കൂടെ എടുത്തു. അത് ഇതുപോലെ പിന്നെ ഇവരുടെ ഈ ഫാർമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തത്. അത് ഇച്ചിരി മെനക്കേടാ, നമ്മൾ ബുദ്ധിമുട്ടണം അതിന്.
അതല്ലേ?
ഒരു പിന്നെ ബ്രീഡറുടെ കയ്യിൽ എടുക്കുന്ന പോലെ എളുപ്പമല്ല. കാരണം ഇവരിതിനെ പുറത്ത് കൊടുക്കത്തില്ല, ഒന്നാമത്തെ കാര്യം ഇത്.
ആ ഈ ബ്രീഡിന്
അവരുടെ വിശ്വാസം നേടി നമ്മൾ പിന്നെ എടുക്കണം.
അങ്ങനെ എടുക്കണം.
ഇത് തന്നെ ഇപ്പോൾ ആ ഫീമെയിൽ ഡോഗിൻ്റെ അപ്ഡേഷൻ ഞാൻ ഒരു മാസം 1-2 വട്ടം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ
നമ്മൾ വളർത്താനായിട്ട് എടുത്താണോ അങ്ങനെ ബിസിനസ്സിനാണോ എന്നൊക്കെ അവർക്കൊരു ഡൗട്ടാണ്.
ആ അറിയാൻ വേണ്ടി. പക്ഷെ ഇവരെ സംഘടിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടില്ലേ?
ആ, കാരണം നമ്മൾ ഒരു ബ്രീഡറിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ അവരുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ്, കാരണം അത് വർക്കിംഗ് Dogs, അത് അങ്ങനെ അവരുടെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ആ പട്ടികളെ.
അതെ അതെ അതെ,
അപ്പം അതിൻ്റെ ഒരു കുട്ടി തന്നെ വേണം. അപ്പം ആ പ്യൂരിറ്റി ഇവർ വളരെ കാര്യമായി ഇതിനെ കാത്ത് കൊള്ളുന്ന, അതായത് ഇവർക്ക് ഒരു ഇൻബ്രീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും അവർ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ബ്രീഡ് ചെയ്യിക്കത്തുള്ളൂ. അതും വേറെ ലൈനേജ്, അവർക്കറിയാം ഏതൊക്കെ ലൈനേജ് എവിടെയൊക്കെ ആരുടെയൊക്കെ വീടുകളിലുണ്ട്.
ആ ഉണ്ടെന്നുള്ളു. അതെ അതെ അതെ.
അവരുടെ ജോലി സംബന്ധമായ കാര്യത്തിന് പട്ടികളെ ആവശ്യം വരുമ്പോൾ ബ്രീഡ് ചെയ്യിക്കുന്നു. അക്കൂട്ടത്തിൽ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും.
ആ
അങ്ങനെ രണ്ടിനെയും അത് പിന്നെ ഇവനെടുത്തത് സത്താര, മഹാരാഷ്ട്രയിലെ.
സത്താര, ആ മഹാരാഷ്ട്ര,
അവളെ എടുത്തത് പൂനെ ഡോണ്ട്.
പൂനെയിലല്ലേ?
അതുകൊണ്ട് ഇത് പ്യുവർ പശ്മിയാണ്. പിന്നെ വാലിന് ഇവർക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇവൻ്റെ സ്ട്രെയിറ്റ് ആണ്.
ആ, ഇതിന്റെ നീളമുള്ള വാലല്ലേ?
ആ, അവളുടെ നീളമുള്ളത് തന്നെ. അത് പിന്നെ ജിലേബി ടെയിൽ എന്ന് പറയും. പക്ഷെ ഭംഗിയുള്ള ടെയിൽ അത് റൗണ്ടായിട്ട് അത് വീഡിയോക്കകത്ത് കാണാമല്ലോ.
ആ ആ, വാലിൻ്റെ അവിടെ ഇങ്ങനെ കൊലച്ചോടാണ്. ആ,
പിന്നെ അവൾക്ക് കുറച്ചുകൂടെ ഹെയറിയാണ് അവൾ, ഹെയർ കൂടുതലുള്ള.
ബുഷി രോമമുണ്ടല്ലേ?
ആ, അവളുടെ ഫാദർ, അവളുടെ തന്ത എന്ന് പറയുന്ന ഫാദർ ഉണ്ടല്ലോ, ഇവനേക്കാളും എനിക്ക് തോന്നുന്നു വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. കാരണം അവളുടെ സെയിം കട്ട് തന്നെ, ആ വാലൊക്കെ ജിലേബി ടൈപ്പ്.
എത്ര മാസത്തിലാണ് ബ്രീഡ് ചെയ്യിക്കുന്നത്?
ബ്രീഡ് ചെയ്യുന്ന 2 വയസ്സ് കഴിഞ്ഞ്, ഇവർ 1 വയസ്സൊക്കെ കഴിയും ഫസ്റ്റ് ഹീറ്റ് ആവാൻ.
ആ
രണ്ടാമത്തെ ഹീറ്റ് 2 വയസ്സൊക്കെ കഴിയും. ആ രണ്ടാമത്തെ ഹീറ്റിന് ആ സാധനം എല്ലാവരും ചെയ്യിക്കുന്നത്. അവളെ ഒരു വട്ടം ബ്രീഡ് ചെയ്യിക്കണം. പിന്നെ ഇപ്പോഴേ ഈ 2 ലൈനേജിൽ നിന്നുള്ള കുട്ടികൾക്ക് വെയിറ്റ് ചെയ്യാൻ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ഓൾ ഇന്ത്യ ഗ്രൂപ്പേ, നാടൻ പട്ടികളുടെ മാത്രം, അതായത് നേറ്റീവ് ബ്രീഡ്സിൻ്റെ.
ആ, നാടൻ പട്ടിയുടെയാണോ? ആ ഹാ,
അത് കൂടുതലും മുതോൽ ഹൗണ്ടിനെ വളർത്തുന്നവരാണ്, പശ്മി മുതോൽ ഹൗണ്ടിനെ വളർത്തുന്നവരാണ്. അതിൻ്റെ 700 ചില്വാനം പേരുണ്ട് അതിൽ.
ആണ്. ആ ഹാ ഹാ
അപ്പം അതിൽ കുറേ പേര് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, ബ്രീഡ് ചെയ്യിക്കാൻ, ബ്രീഡ് ചെയ്യിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ആ,
കാരണം ഈ 2 ലൈനേജിൻ്റെ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ അത് ശരി.
പിന്നെ പെണ്ണിനെ വേറെ മാറ്റിയെന്ന് വെച്ചാൽ നമുക്കൊരു ലൈനേജ് വേറെ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടും പശ്മി തന്നെ, എന്നാലും കുറേ കൂടെ എനിക്കൊരു വൈറ്റ്, ആ അവിടെ വൈറ്റ് അങ്ങനെ കുറവാണ്.
അതൊരു പ്യുവർ വൈറ്റാ അതല്ലേ?
ആ ഒരു അവിടെ ഓരോ ഈ കളറ് കൂടുതലും അവിടെ ഈ കളറ് ബ്രൗണ്, പിന്നെ ഇവിടെ വൈറ്റ് നമുക്ക് പക്ഷേ പ്യുവർ വൈറ്റ് കിട്ടത്തില്ല.
ആണ്. ആ
അഥവാ കിട്ടിയാൽ തന്നെ അത് കൊടുക്കത്തുമില്ലായിരുന്നു. പ്യുവർ വൈറ്റ്, അതായത് സ്നോ വൈറ്റ് ഒക്കെ ഉണ്ടല്ലോ പ്യുവർ, അതൊക്കെ വളരെ അപൂർവമായിട്ടൊരു 1000-ൽ 1ഒക്കെ വരത്തുള്ളൂ.
ആ ആ ആ,
അതൊന്നും ആരും കൊടുക്കത്തില്ല ഉണ്ടായി കഴിഞ്ഞാൽ. പിന്നെ നമ്മുടേത് വൈറ്റ് വേണമെന്ന് ആഗ്രഹിച്ച് ചെറിയ ഫോൺ മിക്സിങ് വരും ചെവിയൽ, എന്നാലും പ്യുവർ വൈറ്റ് ആണ് ആള്.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ, അപാര ഭംഗിയാണ്.
ആ, ബ്ലാക്കും ഉണ്ടല്ലേ?
ബ്ലാക്ക് ഉണ്ട്, സൂപ്പർ.
അപ്പൊ എത്ര കളറുണ്ട് ഇത്?
ഇത് ബ്രൗണ്, ബ്ലാക്ക്, പിന്നെ വൈറ്റ്, പിന്നെ ഈ കളറ്, ഇത് നല്ലൊരു കളറാണ്.
വെള്ള. ആ, ഈ കളർ. ആ, ഇതൊരു ചന്ദന കളറ്.
ആ
എൻ്റെ പേരെന്തുവാ?
സുഖോയ്,
സുഖോയ്. വെറൈറ്റി പേരാണ്.
ഒരു വേട്ടപ്പട്ടിക്ക് ഇടാൻ പറ്റി അങ്ങനെ ഒരു വിമാനത്തിന്റെ പേരങ്ങ് ഇട്ടെന്നേ ഉള്ളൂ.
ഓഹോ, അങ്ങനെ.
ഇവനെ തന്നെ ചെറുപ്പത്തിൽ അവരെ എടുത്ത് ഏറ്റവും നല്ല കുട്ടിയെ എടുത്ത അതിലെ.
ആ, എത്ര മാസത്തിന് കൊണ്ടുവന്നു ഇവിടെ?
ഇവനെ 1.5 മാസമായപ്പോഴാണ് കൊണ്ടുവന്നത്.
1.5 മാസം കൊണ്ടുവന്നു.
അവിടെ നിന്ന് 7 മാസം 8 മാസമായപ്പോൾ എൻ്റെ അടുക്ക കൊണ്ടുവന്നു. ഇവളിപ്പം 8 മാസമായി പ്രായം.
8 മാസം.
ആ, ഇത് പൂനെന്ന് ഡൗണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുത്തത്. അവനൊരു കൂട്ടായിട്ട് എടുത്തതാണ്.
ഇത് പ്യുവർ വൈറ്റ്. ഇവിടെ വാലൊരു നല്ല പ്രത്യേകതയുള്ള വാലാണ്, ജിലേബി ടൈല്.
ആ, ഇത് ജിലേബി ടൈൽ എന്ന് പറയും. ആ, എപ്പോഴും ഇങ്ങനെ വളഞ്ഞു നിൽക്കും, എൻ്റെ ഒരു ജിലേബിയുടെ ഷേപ്പിൽ നിൽക്കും.
ആ ആ, കാണാൻ നല്ല ഭംഗിയുള്ള വാല.
ആ, നല്ല ഇത് ഒരു 1.5-2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവക്ക് നല്ല വലിപ്പവും ഒക്കെ നല്ല ഭംഗിയാവും.
ആ, ഇപ്പൊ 8 മാസമേ ആയിട്ടുള്ളൂ.
ഇപ്പം 8 മാസം പ്രായം.
ഇത് പൂനെന്ന് കൊണ്ടുവന്നല്ലേ?
ഇത് പൂനെയാണ്. രണ്ടും രണ്ട് ലൈനേജ് കിടക്കട്ടെന്ന് വെച്ചിട്ട്.
ആ
ഇതും പിന്നെ ഫാർമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തതാണ് ഡയറക്റ്റ്.
ആണ്.
ഇവരുടെ അച്ഛനും അമ്മയൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ.
ആ,
ഇച്ചിരി പേടി, ഈ പേടി മാറാൻ ഒരു ഒന്നൊന്നര വയസ്സെടുക്കും.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ അടിപൊളി.
ചാടി കയറി മടിയിരുന്നു.
ഒരു മാൻ്റെ കൂട്ട ആള്, മാൻ.
ആ, ഭയങ്കര സ്പീഡ് അവർക്കില്ലേ?
ആ ആ
ഹണ്ടിങ് ഡോഗ് ആയതുകൊണ്ടേ ഭയങ്കര സ്പീഡാ.
കഴുത്ത് ഇവിടെ തന്നെ ഇവരുടെ ആ ഒരു ഇത്. ഒന്നാമത് ഈ ആൾ ആരെയും കാണുന്നില്ല. അപ്പൊ ആദ്യമായിട്ടാണ് രാജീവിനെ ഇങ്ങനെ വളരെ അപൂർവമായിട്ട് ആളുകളെ കാണുന്നുള്ളൂ.
ആ, അതാ ഇവിടെ ഇച്ചിരി ഇണക്കം, നമ്മളെ പേടി പോലെ.
ആ മറ്റവനതല്ല, മറ്റവൻ ഒരുപാട് എടുത്ത് കറങ്ങിയ ഡോഗാണ്.
ആണ്,
ആ
അവന് പേടിയില്ല.
നമ്മൾ പണ്ട് ടൂറ് പോകുമ്പോഴൊക്കെ അവനെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ, ആണ്.
തെന്മല, അവിടെ പലയിടത്തും പോയിട്ടുണ്ട് അവൻ.
ആ.
അവന് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയിൽ വളരെ ഡിസിപ്ലിൻ ആയിട്ടിരുന്നോളൂ അവൻ. ഇവളെ പിന്നെ അങ്ങ് കൊണ്ടുപോയില്ല ഇതുവരെ. ഇവളിങ്ങനെ ഇങ്ങനെ അങ്ങ് വളരട്ടെന്ന് വിചാരിച്ചു പോയെ. ഫ്രീ ആയിട്ട് വിട്ടേക്കുവാ.
ഉം.
നമ്മുടെ തെരുവുപട്ടികളെന്ന് പറയത്തില്ലേ, ഞാൻ പറയുന്ന എപ്പോഴും ആരോടും പ്രിഫർ ചെയ്യുന്ന അവരെ വളർത്താനാണ്. കാരണം നമുക്കൊരു മെയിൻ്റെനൻസ് ഇല്ല, ഫ്രീ ആയിട്ട് കിട്ടും ഇതിനെ. നല്ല ഏകദേശം ക്വാളിറ്റി ഡോഗിനെ നോക്കി അത് ചെറുപ്പത്തിൽ കാണുമ്പോൾ അറിയാം. ഇല്ലെങ്കിൽ ഇവർ വളരുമ്പം നല്ല ഇതായിട്ട് തന്നെ വരും. നമ്മൾ ഈ തെരുവിൽ കിടക്കുന്ന പോലെയല്ല നമ്മൾ വളർത്തി കഴിയുമ്പോൾ. ഇപ്പം അത്രയും പട്ടികളെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടല്ലേ കിടക്കുന്നത്.
അതെ അതെ,
പിന്നെ ഏറ്റവും ഇഷ്ടം കൊണ്ടാണ് ഏറ്റവും നല്ലത് നമ്മുടെ ഈ നാടൻ പട്ടിയാണ്.
ഒരു ഇഷ്ടം കൊണ്ടാണ് വളർത്തുന്നത് അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഇച്ചിരി വലിയ പട്ടികളെ ആഗ്രഹമുള്ളവർ ഇതുപോലുള്ള ഇന്ത്യൻ ബ്രീഡിനെ തന്നെ എടുക്കുക. കാരണം മറ്റേ ഫോറിൻ ബ്രീഡിനെ ഇഷ്ടമല്ലാതല്ല, ഞാൻ പലവട്ടം പറഞ്ഞു. കാരണം അവരെ മെയിൻറ്റെയിൻ ചെയ്ത് അവരുടെ അസുഖങ്ങളെ തരണം ചെയ്തൊക്കെ പോകാൻ ചിലപ്പോൾ പറ്റത്തില്ല. അപൂർവം ചില ഡോഗേ ഉള്ളൂ ഇതൊക്കെ തരണം ചെയ്ത് പോകുന്നത്. പല അസുഖങ്ങൾ, ചിലപ്പോൾ ആഹാരം കഴിക്കാതിരിക്കുക, അതന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒന്നും രണ്ടും ദിവസം ആഹാരമൊക്കെ കഴിക്കാതിരിക്കുക. ഇവരങ്ങനൊന്നുമില്ല. ഇത് നമ്മുടെ പ്രകൃതിയായിട്ട് ഇണങ്ങി. പിന്നെ ഇതൊരിക്കലും ഒരു പിന്നെ മനുഷ്യർ സങ്കര വർഗങ്ങളെ സങ്കര ഇനത്തിൽ കൂടെ ഉൽപ്പാദിപ്പിച്ചതൊന്നുമല്ല.
എല്ലാം നാച്ചുറലായിട്ടുള്ള.
എല്ലാം പരിണാമത്തിൽ കൂടെ വന്ന പട്ടികളാണ് നമ്മുടെ നാടൻ പട്ടികൾ. പിന്നെ ഈ പശ്മി, ഇതൊക്കെ പണ്ട് മുതലേ ഒരുപാട് ഒരുപാട് വർഷത്തെ ചരിത്രം പറയുന്നുണ്ട് പശ്മിക്കൊക്കെ. പശ്മി മുധോൾ ഹൗണ്ട്, മുധോൾ ഹൗണ്ടിനെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് വീണ്ടും ഇത് പൊക്കേണ്ടി വരും അവന് മരം വളർത്താൻ. മതിലൊക്കെ ഹൈറ്റ് ഭയങ്കരമായിട്ട് ചാടും.
ആ, ചാടും, ഭയങ്കര ഹൈറ്റ് ചാടും.
പിന്നെ നമുക്കിപ്പോഴും യോജിച്ചത് പശ്മി അല്ലെങ്കിൽ rajapalayam നല്ല ഡോഗാണ്. പിന്നെ പശ്മി ഞാൻ പ്രിഫർ ചെയ്യും എല്ലാവരും. കാരണം നമ്മൾ വളർത്തിയിട്ട് ഇപ്പം അതിൻ്റെ ഒരു ഗുണങ്ങളറിയാം, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല ഒരു കാര്യത്തിൽ. നല്ല അനുസരണമുള്ള ഡോഗാണ്. പിന്നെ എല്ലാം നമ്മൾ വളർത്തുന്ന പോലെ നമ്മളെങ്ങനെ ഇപ്പം ഇവിടെ ഇത്രയും നാടൻ പട്ടികളുണ്ട്, ഇവരെല്ലാം ടോയ്ലറ്റ് ട്രെയിനിങ്ങും എല്ലാം വളരെ സിമ്പിളായിട്ട് തന്നെ ചെറുപ്പത്തിലെ ട്രെയിൻ ചെയ്ത് ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഇവർ അവരവരവരുടെ കാര്യം നോക്കി പോവുക, നമുക്കൊരു ശല്യം ഇവരുണ്ടാക്കത്തില്ല. നാടൻ പട്ടിയുടെ ഒരു ഗുണം അതാണ്. പിന്നെ അവിടെ കുര കണ്ടില്ലേ, ഭയങ്കര അഗ്രസീവ്, ആരെയും അടുപ്പിക്കില്ല.
ഉം.
പിന്നുള്ളത് സ്പിറ്റ്സാണ്. അത് മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം നട അപ്പുറത്ത് പെങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടു.
ഉം.
ഇവൻ ഇച്ചിരി ഡേഞ്ചറാണ്. നമുക്ക് ഈ സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പുറത്ത് പോയി വന്നാൽ ഉടനെ ആരുടെങ്കിലുമൊക്കെ അടുത്ത് പോകും.
ഒരു വലിയ വല്ലാത്തൊരു സ്നേഹമാണ് അല്ലേ? ആ,
നമ്മുടെ ഒരു ടെൻഷനും ഇല്ല നമുക്കത് കാരണത്താൽ. പലരും വിമർശിക്കും പല കാര്യത്തിലും, അവർ വിമർശിച്ചോട്ടെ, പക്ഷെ എൻ്റെ ഇഷ്ടം എനിക്ക് വലുത്.
അതെ.
പിന്നെ അത് ചെറുപ്പം മുതലേ ഇങ്ങനെ വളരെ ചെറിയ പ്രായം മുതലേ എന്തോ പട്ടികളോട് വല്ലാത്തൊരു താല്പര്യം. അത് നാടൻ പട്ടികളെ തന്നെ കൂടുതലും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. എല്ലാ പട്ടികളെയും ഇഷ്ടമാണ്. ഓരോരുത്തർ ഓരോ ബ്രീഡ് നല്ല, അത് പക്ഷേ പട്ടികളെല്ലാം ഒരുപോലെ തന്നെ, എല്ലാം സ്നേഹിക്കും തിരിച്ച്.
ആണ്.
എല്ലാ പട്ടികളും ഒരേപോലെ തിരിച്ച് സ്നേഹിക്കും. പിന്നെ നമുക്ക് വളർത്താനുള്ള ഒരു മെയിൻ്റനൻസിനുള്ള വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മളതിലൊരു കുറച്ചിലും കാണേണ്ട കാര്യമില്ല.
നാടൻ പട്ടികൾ.
നമ്മുടെ കൂടെ നല്ല രീതിയിൽ നമുക്ക് ഒരു, ഇപ്പം എനിക്ക് ഇത്രയും ഡോഗുണ്ട്, ഒറ്റ ഡോഗിനെ വളർത്തിയാലും നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും എപ്പോഴും. ഇവരെ ഞാൻ പിന്നെ അങ്ങനെ ജോയിൻ്റ് ആക്കുന്നത്, ഇവർ ഓരോരുത്തരെ അഴിച്ചു കൊടുത്തുള്ളൂ. എപ്പോഴും ആരെങ്കിലുമൊക്കെ വെളിയിൽ കാണും.
ആണ്.
അങ്ങനെ ഒരു ബന്ധനത്തിലെന്ന് പറഞ്ഞ ചിന്ത ആവില്ല. അതേപോലെ ആ കൂടും വെച്ചിരിക്കുന്നത് ഫുള്ള് നെറ്റും ഒക്കെ ആയിട്ട് എപ്പോഴും ആരെങ്കിലും പുറത്ത്, ഇവർ കൂടുതൽ പുറത്ത് നിൽക്കത്തുമില്ല. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ അവരവരുടെ കൂട്ടി പോയി കയറും.
ഉം.
ഇപ്പം രാജീവ് വന്നോണ്ടാണ് അതെല്ലാം ലോക്കാക്കിയിട്ടത്. പിന്നെ നമ്മളിപ്പോൾ ഫോറിൻ ബ്രീഡ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അടുത്തെന്തേലുമൊക്കെ പറയാം. അതുപോലെ നമുക്ക് നാടൻ പട്ടികളെ അടുത്തോട്ട് കയറാൻ പറ്റത്തില്ല. അവന്മാർ അന്യ ആൾക്കാരെ, അവർ നമ്മളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും.
അതല്ല, അവർ ചിലപ്പോ കടിച്ചു കളയും.
ഏത് നാടൻ പട്ടികൾ നമ്മളെ ഭയങ്കര കെയറിങ് അവർ.
അതെ. ഓക്കെ.
അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നത് ഇന്ത്യൻ ബ്രീഡിനെ വളർത്താൻ ശ്രമിക്കുക. പിന്നെ നാടൻ പട്ടികൾ ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് കിട്ടും. കുറച്ച് നല്ല ഡോഗിനെ വേണമെങ്കിൽ നല്ല ബ്രീഡുകളുണ്ട്. മുധോൾ ഹൗണ്ട്, ഞാനിപ്പോൾ ഇവിടെ ഞാൻ വളർത്തുന്ന പശ്മി, രാജപാളയം, കന്നി, ചിപ്പിപ്പാറ, ഇതൊക്കെ നല്ല ഡോഗുകൾ തന്നെയാണ്.
ഓക്കെ.
കാരണം നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നുണ്ടാകത്തില്ല. പിന്നെ ഇവരുടെ ലൈഫ് സ്പാൻ വളരെ കൂടുതലാണ്. ഇതൊരു 16-17 വർഷം ഇവർക്ക് ആയുസുള്ളതാണ് ഏത് പശ്മി. അപ്പം നമ്മളൊരു ഡോഗിനെ എടുത്താൽ ഒരു നീണ്ട കാലയളവ് അത് നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉം.
അല്ലാതെ ഫോറിൻ ഡോഗിൻ്റെ കൂടെ മറ്റേത് 9-10 വയസ്സ് മുതൽ 12 വയസ്സ് വരെ അതിനുള്ളിൽ പോകും ആളുകൾ. അപൂർവം പട്ടികൾ ഒരു 15 വയസ്സ് വരെയൊക്കെ ഇരിക്കുമായിരിക്കും.
ഉം. ഭയങ്കര ലൈഫ് സ്പാനാ അവർക്കല്ലേ?
ആ ലൈഫ് അല്ല, ആരോഗ്യത്തോടു കൂടെ തന്നെ ഇരിക്കും, ഇതേ ലുക്കിലൂടെ തന്നെ ഇരിക്കും.
ഉം.
അത് ഞാനല്ല പശ്മിയെ ബുദ്ധിമുട്ടാണെങ്കിൽ വീണ്ടും ഒരെണ്ണത്തിനെ എടുക്കത്തില്ലല്ലോ.
അതെ അതെ അതെ.
എനിക്ക് അതിനോട് അത്ര ഇഷ്ടം തോന്നിയിട്ട് ഒരെണ്ണത്തിനെ കൂടെ എടുത്തത്. അതൊരു ബ്രീഡിങ് ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. അവനൊരു കൂട്ട് വേണം. കാരണം അവൻ മറ്റു പട്ടികളുമായിട്ട് സഹകരിക്കത്തില്ല, അത് അറ്റാക്ക് ചെയ്യത്തേ ഉള്ളൂ. അപ്പം പിന്നെ അതിൻ്റെ ഒരു വ്യത്യാസം ഇവളെ കൊണ്ടുവന്ന് അന്നേരം മുതൽ ഇവളോട് ഭയങ്കര സ്നേഹം അവന്.
ഉം.
കാരണം അവരുടെ ആ ഒരു എന്തുവാ പറയുന്നത്, ആ ഒരു അവരുടെ ആ ഒരു ഇനം, അതിനോടുള്ള സ്നേഹമുള്ളൂ അവർക്ക്.
ഉം.
മറ്റു പട്ടികളെ ഒന്നും കിട്ടിയാൽ കൊല്ലും, അതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കെയർ ചെയ്യണം. അതുകൊണ്ട് ഇവർക്ക് ഇത്രയ്ക്ക് സെപ്പറേറ്റ് ഒരു ഏരിയ. പിന്നെ ഇവള് റാണിയെ കുഞ്ഞിനെ മുതലേ ഇവരുമായിട്ടൊക്കെ സഹകരിപ്പിച്ചുകൊണ്ട് ഇവരുമായിട്ടെല്ലാം അവളണക്കം. അവൾക്ക് ഭയങ്കര കാര്യം വരെയല്ല കേട്ടോ.
ആണ്. ആ ആ.
പക്ഷെ അവനെ ഒറ്റയ്ക്ക് വളർന്ന അവൻ ഇതുവരെ ഇണങ്ങത്തില്ല. ആ ഇവിടെ ബ്ലോക്കാണ്, ബ്ലോക്ക് ചെയ്ത് ആ പൊക്കിയേക്കുക, അയാൾ ചാടുമല്ലെങ്കിൽ
നട ഇവിടെ എല്ലാം അടച്ചൊക്കെ പൊക്കിക്കോല്ലേ ചാടായി. ആ.
അവനപ്പോ ഈ ഒരു ഏരിയ കൊടുത്തേക്കും. അല്ലാതെ നമുക്ക് അവനെ മെയിൻറ്റെയിൻ ചെയ്യാനേ. അവൻ എപ്പോഴും അങ്ങനെ ഒരു കൂട്ടിലൊന്നും കിടക്കത്തില്ല. അവൻ ഏത് ഒരു ചെറിയ കൂട്ടിലോ ഒന്നും അവൻ കിടക്കത്തില്ല, ഇഷ്ടപ്പെടത്തില്ല.
ഉം. നല്ല വിശാലമായ കൂടാ.
അവൻ ഇത്രയും വിശാലമായിട്ട് ഇതിപ്പോ മഴയാകുമ്പോ ഇതിനകത്തും കിടന്നോളും, പുറത്തിറക്കത്തില്ല.
ആ, നല്ല തണുപ്പുണ്ട്, മരങ്ങളൊക്കെ ഉള്ളത്.
ആ അവിടെ നല്ല തണുപ്പും കാര്യങ്ങളും, അവിടെ ബെഡുണ്ട്, അതിന്റെ കീഴിലും അതിന്റെ മേളിലൊക്കെ കിടക്കും.
ആ.
പിന്നെ ഇവിടാണ് അവൻ എപ്പോഴും അവിടെ അച്ഛനവിടെ കിടക്കുന്നത്.
ആ, ജനൽ തുറന്നിട്ടേക്കുന്നല്ലേ?
ആ അവിടെ അതിന്റെ താഴെ അവന്റെ കിടപ്പ്.
ഇവിടെ ആകുമ്പോ ഓടി ഇങ്ങനെ കളിക്കാമല്ലോ അല്ലേ?
അച്ഛനോട് ഭയങ്കര അടുപ്പം. അങ്ങനെ അവിടെ അവരുടേതായ ഒരു ലോകത്ത് ജീവിക്കുക. നമ്മൾ അതിൻ്റെ കൂടെ പോയി സ്നേഹിക്കുന്ന, ആഹാരം കൊടുക്കുന്നു.
പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ പഠിപ്പിച്ച ടോയ്ലറ്റ് ട്രെയിനിങ് അതവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂട്ടി കയറുക, ഇറങ്ങുക, ഇവരെല്ലാം നമ്മുടെ ചെറിയ ചെറിയ കമാൻഡ്സ് ഇല്ലേ, സിറ്റ്, ഡൗണ്, കിടക്കുക, ഇതെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് എല്ലാവരും ചെയ്യും.
ഉം.
നമ്മളതൊരു ആവശ്യമാണ്. ഒരു ചിട്ടയ്ക്ക് നമ്മൾ കുറച്ച് കമാൻഡ്സ് ഒക്കെ പഠിപ്പിച്ച് അങ്ങനെ കൊണ്ടുവരണം. പിന്നെ അത്യാവശ്യം ടോയ്ലറ്റ് ട്രെയിനിങ് അത് ആവശ്യമാണ്. കാരണം നമുക്ക് കൂട് കഴുകുന്നൊരു ജോലിയില്ല ഇവിടെ. അപ്പം വല്ലപ്പോഴും തൂത്ത് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. അതൊന്നും ഒരു ജോലിയായിട്ട് നമുക്ക്, പക്ഷേ ടോയ്ലറ്റ് അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
നമുക്കൊരു സ്മെല്ലില്ല. ഇവിടെ നിങ്ങൾ വന്നിട്ട് എന്തെങ്കിലും സ്മെല്ലുണ്ടോ? ഇത്രയും പട്ടികളുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ.
അതാണ് നാടൻ പട്ടിയുടെ ഗുണം. അന്നാ ഞാൻ കുളിപ്പിക്കുന്നില്ല, ഞാൻ പട്ടികളെ കുളിപ്പിക്കത്തില്ല.
ചില ചില കിണറിലൊക്കെ പോയാൽ ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല.
ആ ഇവിടെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ബ്ലൂ റോൺ എന്ന് പറഞ്ഞൊരു കളർ അത് അവിടെ കളിപ്പാട്ടോ വരുന്നവരെല്ലാം കൊണ്ട് കാണിക്കും. അതൊരു പൊങ്ങച്ചുണ്ട് ഇച്ചിരി ആണ്.
ഏ, നിന്റെ കളിപ്പാട്ടാണോ അത്?
ഇത് അവിടെ ബെഡാ കേട്ടോ, വേറെ എങ്ങും അവള് കയറത്തില്ല.
ആണ്. ഓ ഓ, നിന്റെ കളിപ്പാട്ടം കണ്ട് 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 കണ്ട്.
അവൾക്ക് കൊടുത്തിരിക്കുന്ന ടോയ്സൊക്കെ എടുത്തോണ്ട് വരുന്നു. ഇനി ഇതെല്ലാം കാണിക്കും ഓരോന്നോരോന്ന്.
ഓരോന്ന് എടുത്തോണ്ട് വന്നേ.
കണ്ടോ? ആ ആ കണ്ടോ പന്ത്, അതവിടെ പന്ത്.
ആ, ഇത് പന്ത് പന്തെടുത്തോണ്ട് പന്ത്.
റോസിലെ ബോൾ ബോൾ നമുക്ക് കാണിച്ച് ബോൾ എന്താ, ക്യാരറ്റ് എന്തേ?
ആ, ആ, ആ.
ആ ആ ഇതൊക്കെ ഉണ്ടെന്ന് കാണിക്കും. അതിന്റെ കീഴിൽ അവളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്.
അതാണ് ബോൾ എടുത്തോണ്ട് വരൂ.
ബോൾ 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 കാണിക്ക്.
കൊണ്ട് കൊണ്ട് ബോൾ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട്
ബോൾ എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ. ആ എടുത്തോണ്ട് വാ, കാണിക്ക് കാണിക്ക്.
പിടുത്തം കിട്ടുന്നു.
കണ്ടോ ബോളാ, ഇത് കുഞ്ഞിന്റെ ബോളാ.
ആ ആ, ബോളാ വലിയ ബോളാ ഇത്, നല്ലപോലെ ഇണങ്ങും ഇതില്ലേ.
ആ ഈ ഇവിടുത്തെ ഒരാളാണ് നമ്മുടെ.
ആ,
ഇല്ല, അയ്യോ.
പിന്നെ ഞാൻ ആ സ്നേഹമാണ് അവളാ വാലാട്ട്, ആ ഇഷ്ടം, സന്തോഷം.
അതെ അതെ.
അത്
ഇതെന്തുവാ ഇതെന്തുവാ?
ഈ പുറത്തുനിന്ന് ആള് വരുന്ന ആള് ഭയങ്കര സന്തോഷം കേട്ടോ. ആ ഇത് പഴയ ടോയ്സാ കൊച്ചിന്റെ കേട്ടോ.
ആ, കണ്ട് കണ്ട്. കൊറേ ടോയ്സ് ഉണ്ടല്ലോ.
ഓ അപ്പുറമൊക്കെ കിടപ്പുണ്ട്. ആ ആ നീ വന്നേ. ഇങ്ങനെ അങ്ങനെ ഇരിക്കും കേട്ടോ.
ആ, അങ്ങനെ.
വാ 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 പൊന്നുമോളാ.
ആ, പറ.
കുറച്ച് ഹൈപ്പറാണ് ആള്. പെറ്റ് ഡോഗായിട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഡോഗാണ്.
ആ, ഇപ്പൊ എത്ര മാസമായി?
ഇവക്കിപ്പോൾ 2 വയസ്സ്, 2.5 വയസ്സ്.
ബ്രീഡിക്കാറായോ? മെയിലാ ഫീമെയിൽ?
ഇതിൻ്റെ ഫാദറും മദറും ഡയറക്റ്റ് ഇമ്പോർട്ടഡ് ആണ്. ഇത് ഊട്ടി നിന്നെടുത്തേ ഇവർ.
ആ ആ
അവർ വളർത്താൻ വേണ്ടി എടുത്തേ, പിന്നെ വളർത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നു.
ആ.
അവരിതുപോലെ പെറ്റായിട്ട് തന്നെ കൊണ്ടുനടന്നേ. പോകുന്ന കാറിലും അവർ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകായിരുന്നു.
പക്ഷെ നല്ല മെയിൻ്റെനൻസ് വേണം അല്ലേ?
ആ ഇതിനെടുക്കുന്നവർ ശ്രദ്ധിക്കുക, എന്നും ബ്രഷിങ് ചെയ്യണം. ആളിന് ഇച്ചിരി മെയിൻ്റനൻസ് വേണം. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് അത് ബ്രഷ് ചെയ്ത് കറക്റ്റായിട്ട് ഇവക്കും വൺ ടൈം ആഹാരം കൊടുക്കത്തേ ഉള്ളൂ.
ആ,
പിന്നെ ഇവിടെ ഈ പെരക്കകത്തല്ലയോ അത് ഇതൊക്കെ കിട്ടും. അടുക്കളയിലൊക്കെ ചെന്ന് മേടിച്ച് തിന്നും എന്തേലും.
എപ്പോഴും രാത്രിയിലും പെരക്കകത്തിരുന്ന്.
ഫുൾ നമ്മുടെ റൂമിലാണ്, നമ്മുടെ റൂമിൽ കട്ടിൻ്റെ അടിയിൽ പോകും അവൾ.
ആ,
എല്ലാം അങ്ങ് കയറത്തില്ല അവള്. നമ്മൾ ഈ സെറ്റുകളൊന്നും കയറത്തില്ല അങ്ങനെ. അതൊരു നല്ലോണം അറിയാം ആളിന് കാര്യങ്ങളെല്ലാം. ആ പിന്നെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാം, ഒരു സാധനത്തിലും തൊടത്തില്ല. ഇനി എന്ത് നമ്മുടെ എന്ത് ഒരു സാധനത്തിലും അവള് തൊടത്തില്ല, ഒന്നും നശിപ്പിക്കത്തില്ല.
കളിപ്പാട്ടമൊക്കെ ഉണ്ടല്ലോ.
അവിടെ കളിപ്പാട്ടം, അവിടെ ഈ ബെഡ്, അല്ലാതെ അവിടെ പിന്നെ ഇതിൻ്റെയൊക്കെ അടിയിലൊക്കെ കിടക്കുന്നതാണ്.